അപ്പോൾ ഇന്ന് നമ്മൾ flower tiara make ചെയ്തെടുക്കാനായിട്ടാണ് പോകുന്നത്. ഇത് മേക്ക് ചെയ്തെടുക്കാനായിട്ട് വളരെ സിമ്പിളാണ്. അതിനായിട്ട് ഞാൻ ഇതേപോലെ ഒരു കമ്പി wire എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് റൗണ്ടിലൊന്ന് മടക്കി വെച്ചതിന് ശേഷം ഇതേപോലെ ഒന്ന് ചുറ്റി കൊടുത്തിട്ട് അറ്റാച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ നമുക്ക് റൗണ്ടിലായിട്ട് കിട്ടും. അതിനുശേഷം ഇതേപോലെ ഒരു green tap use ചെയ്തിട്ട് ഞാൻ ഇതേപോലെ ചുറ്റി കൊടുത്തിട്ട് എടുക്കുന്നുണ്ട്. ഇത് മുഴുവനായിട്ട് നമുക്ക് green tap use ചെയ്തിട്ട് ചുറ്റിയിട്ട് എടുക്കണം. അപ്പം ഞാൻ ഇതേപോലെ ഒന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട്. ആർക്കെങ്കിലും വാട്സപ്പ് വഴി ഹെയർ Bow making അതേപോലെ Hair clip making പഠിക്കാനായിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ താഴെ ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കാം. അപ്പോൾ അതിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അഞ്ചാമത്തെ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജോയിൻ ആകാനായിട്ട് താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. അതേപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന് കൂടി ക്ലിക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പം ഞാൻ green tap use ചെയ്തിട്ട് ഇതേപോലെ മുഴുവനായിട്ട് ചുറ്റി കൊടുത്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എൻഡ് വരെ ഇതേപോലെ ചുറ്റി കൊടുത്തിട്ട് എടുക്കാം. അവസാനം എത്തുന്ന സമയത്ത് രണ്ട് മൂന്ന് തവണ ഒന്ന് എക്സ്ട്രാ ചുറ്റി കൊടുത്തിട്ട് ബാക്കിയുള്ളത് നമുക്ക് കട്ട് ചെയ്തിട്ട് ഇതേപോലെ ഗ്ലൂ യൂസ് ചെയ്തിട്ട് ഒട്ടിച്ചും കൂടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതേപോലെ റൗണ്ട് ഷേപ്പിൽ നമുക്കത് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതേപോലെ ബഞ്ച് ഫ്ലവറാണ് എടുത്തിരിക്കുന്നത്. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറിലുള്ള ബഞ്ച് ഫ്ലവർ എടുക്കാം. ബഞ്ച് ഫ്ലവർ എടുത്തതിന് ശേഷം ഞാൻ ഇതേപോലെ കമ്പി വയറിലേക്ക് ചുറ്റി കൊടുത്തിട്ട് അറ്റാച്ചും കൂടി ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടാമത്തെ ഫ്ലവറും ഞാൻ ഇതേപോലെ ചുറ്റി കൊടുത്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ ഫ്ലവറും ചുറ്റി കൊടുത്തിട്ട് എടുക്കാം. ഇതേപോലെ തന്നെ മുഴുവനായിട്ട് നമുക്ക് ചുറ്റി കൊടുത്തിട്ട് എടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ വർക്ക് ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. നെക്സ്റ്റ് വീഡിയോ കാണാം.